അതിനാണ് ഈ മെയിലിയാർഡ് റിയാ അത് മെയിലിയാർഡ് റിയാക്ഷൻ കാരണമാണ് ആ ക്രസ്റ്റ് ഫോം ചെയ്യുന്നതും ആ ബ്രൗൺ നിറമാവുന്നതും. ഇനി അങ്ങോട്ട് ഒരു മിനിറ്റ് ഞാൻ പറയാൻ പോകുന്ന ചില കണക്കുകളാണ്. അതായത് ട്രഡീഷണൽ ടൈപ്പ് കുക്കിങ്ങും എയർ ഫ്രൈയിങ്ങും തമ്മിലുള്ളൊരു വ്യത്യാസം. ഓരോ ടൈപ്പിൽ എന്തുമാത്രം പാർട്ടിക്കുലേറ്റ് മാറ്റേഴ്സ് ഉണ്ടാകുന്നുണ്ടെന്നും എന്തുമാത്രം വോളാറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ട്സ് ഉണ്ടാകുന്നുണ്ടെന്നും റിസർച്ചർമാർ കണ്ടുപിടിച്ചു. അത് എത്രയാണെന്ന് ഞാൻ പറയാം. നിങ്ങൾ ജസ്റ്റ് അത് ഓരോന്നും തമ്മിലുള്ള വ്യത്യാസം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പി എമ്മിന്റെ അളവുകൾ ആദ്യം പറയാം. പാൻ ഫ്രൈയിങ്ങിന് തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് ഒമ്പത്, സ്റ്റിർ ഫ്രൈയിന് ഇരുപത്താറ് പോയിൻറ്റ് ഏഴ്, ഡീപ്പ് ഫ്രൈയിങ്ങിന് ഏഴ് പോയിൻറ്റ് ഏഴ്, ബോയിലിങ്ങിന് സീറോ പോയിൻറ്റ് സെവൻ. വളരെ കുറവല്ലേ? എയർ ഫ്രൈയിങ്ങിനാവട്ടെ ഇത് വെറും സീറോ പോയിൻറ്റ് സിക്സ് എന്നിങ്ങനെയായിരുന്നു ഈ പി എം പാർട്ടിക്കുലേറ്റ് മാറ്റേഴ്സിന്റെ അളവുകൾ. പാൻ ഫ്രൈയിങ്ങിനേക്കാൾ ഏകദേശം നൂറ്റമ്പത് മടങ്ങ് കുറവ് എയർ ഫ്രൈയിങ് ചെയ്യുമ്പോൾ. എന്താ വി ഒ സിയുടെ കാര്യം വരുമ്പോൾ പാർട്സ് പെർ ബില്യൺ എന്ന നിലയിലാണ് അവർ മെഷർ ചെയ്യുന്നത്. ഇവിടെ പാൻ ഫ്രൈയിങ്ങിന് ഇരുന്നൂറ്ററുപത്, ശ്രദ്ധിക്കണേ ഇരുന്നൂറ്ററുപത്, ഡീപ് ഫ്രൈയിങ്ങിന് ഇരുന്നൂറ്റി മുപ്പത്, സ്റ്റിർ ഫ്രൈക്ക് നൂറ്റിപ്പത്ത്, ബോയിലിങ്ങിന് മുപ്പത്, എയർ ഫ്രൈയിങ്ങിന് ഇരുപത് എന്നിങ്ങനെയായിരുന്നു കണക്കുകൾ. ഈ സ്റ്റവിന്റെ മുകളിൽ ഫ്രൈയിങ് പാനിലിരുന്ന് മൊരിയുന്ന ചിക്കൻ എയർ ഫ്രൈയിൽ ഉണ്ടാകുന്ന ചിക്കനേക്കാൾ പതിമൂന്ന് മടങ്ങ് വി ഒ സി റിലീസ് കൂടുതൽ ചെയ്യുന്നുണ്ട് അത്രേ.